ദേഹത്ത് പരിക്കേറ്റ യുവാവ് ചികിത്സയ്ക്കിടെ മരിച്ചു. മണ്ണാർക്കാട് പുല്ലിശ്ശേരി പാലത്തോണി വീട്ടിൽ അബ്ദുൾ ജലീലിന്റെ മകൻ ജാബിറാണ് കോയമ്പത്തൂരിൽ ചികിത്സയ്ക്കിടെ മരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. മാതൃസഹോദരങ്ങൾ സംഘം ചേർന്ന് ആക്രമിച്ചെന്ന് കാണിച്ച് പിതാവിന്റെ സഹോദരൻ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി.
ദേഹത്ത് പരിക്കുകളോടെ കഴിഞ്ഞ ദിവസമാണ് ജാബിറിനെ കൊഴിഞ്ഞാമ്പാറയിലുള്ള പിതാവ് അബ്ദുൾ ജലീലിന്റെ അടുത്തെത്തിച്ചത്. ആദ്യം പൊള്ളാച്ചി ആശുപത്രിയിലും പിന്നീട് കോയമ്പത്തൂർ ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. ചികിത്സയ്ക്കിടെ ബുധനാഴ്ചയാണ് മരിച്ചത്. ലഹരി ഉപയോഗിച്ച് ചങ്ങലേരിയിലെ ഉമ്മ സാബിറയുടെ വീട്ടിലെത്തി ഫർണിച്ചറുകൾ നശിപ്പിക്കുകയും ഉമ്മയെ ആക്രമിക്കുകയും ചെയ്തതോടെ ഉമ്മയുടെ സഹോദരങ്ങൾ ചേർന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നുവെന്നാണ് ചങ്ങലേരിയിലുള്ള ബന്ധുക്കൾ പറയുന്നത്. അതേസമയം ഉമ്മയെ ആക്രമിക്കുന്നത് അറിഞ്ഞ് എത്തിയ ഉമ്മയുടെ സഹോദരങ്ങൾ ജാബിറിനെ സംഘം ചേർന്ന് ഗുരുതരമായി പരിക്കേൽപ്പിച്ചുവെന്ന് കാണിച്ച് പിതൃ സഹോദരൻ ഷറഫുദ്ദീൻ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിൽ കേസെടുത്തിട്ടുണ്ടെന്ന് മണ്ണാർക്കാട് എസ് ഐ പറഞ്ഞു. മരണകാരണം മർദ്ദനം മൂലമാണോ എന്ന് അറിയാൻ കഴിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ മരണകാരണം വ്യക്തമാകൂ. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിട്ടുള്ളതെന്നും എസ് ഐ പറഞ്ഞു. ജാബിറിന്റെ മാതാപിതാക്കൾ വർഷങ്ങളായി അകന്നാണ് കഴിയുന്നത്. ഒരു വർഷമായി ജാബിർ ചങ്ങലേരിയിലെ ഉമ്മയോടൊപ്പമാണ് താമസിച്ചിരുന്നത്.